ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ. കവിത മോഹം. അച്ഛൻ്റെ മോഹങ്ങൾ ഓരോന്നും പൂത്തു നിന്നിടാൻ അറിവു തിരിഞ്ഞ നാൾ മുതൽ അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം മറന്നെൻ്റെ അച്ഛൻ. നിറം പകരുന്ന ജീവിതം എനിക്കായി നൽകിയെൻ്റെ അച്ഛൻ. വേനൽ ചൂടിലും മഞ്ഞിലും മഴയിലും എനിക്കായി ജീവിതം സുരക്ഷിതമാക്കിടാൻ എത്രയോ അകലങ്ങളിൽ നടന്നെൻ്റെ അച്ഛൻ. കാലത്തുണർന്നാൽ എൻ പശി തീർത്തിടാൻ എന്നും മുന്നിൽ വന്നിരുന്നെന്നെ ഊട്ടുമെന്നെന്നും. പല പല കഥകളാണ് പറഞ്ഞെൻ്റെ അച്ഛൻ. എന്നിലെ സങ്കടം തീർത്തെന്നു എൻ്റെ അമ്മയില്ലാത്ത ദുഃഖം മറന്നിടാൻ. മുറ്റത്തെ മാവിൻ ചില്ലയിൽ ഊഞ്ഞാലു കെട്ടി ചൂടു തട്ടാതിരിക്കാൻ വൻമരമായി നിന്നെൻ്റരികിൽ തണൽ നിന്നും തണലിൽ നിന്നും നിന്നെൻ്റെ അച്ഛൻ നിത്യവും ഒരു ഗീതാഞ്ജലിയായി മാറിയെൻ്റെ അച്ഛൻ. ഭൂമി വറ്റി വരണ്ട നേരങ്ങളിൽ മനസ്സിൽ നിറച്ച കിണറിൽ നിന്നു ദാഹമകറ്റാൻ കൂമ്പാള കെട്ടി നീരൊട്ടും കലക്കാതെ കോരിക്കൂമ്പാളയിൽ എൻ്റെ ദാഹമകറ്റാൻ തന്നിരുന്നച്ഛൻ. എന്നും ഞാനാ കാൽപാദങ്ങളിൽ നമിച്ചിടുന്നു, നമിക്കുന്നു.